അതെല്ലാം ரெடி பண்ணிட்டு இருக்காங்க.
விடுவாளா இல்லையா? அது ரெடியெல்லாம் பண்ணல, அவன் செஞ்சுட்டு இருக்க இங்க நாரல யார் வீட்டுலையும் போய் இங்க யார் வீட்டுலையும் நாரல.
ആ കേട്ടോ കേട്ടോ തോണി, പേപ്പറുകളെല്ലാം തരും. നിങ്ങൾ
ஆமா,
காட்டு மொத்தம் விவசாயம் பண்ணி அங்கே விவசாயம் அழிஞ்சு போச்சு.
என்னையா காடை காடே பட்டு போச்சு. 500 நாத்து வாங்கி வச்சோம்னா காக்க போயிட்டுன்னு.
இந்த கர்ஷகர் இங்கே யாரும் இப்போ விவசாயம் பண்ணிகிட்டு இருக்கிறதுக்குள்ள
ராசியப்ப தண்ணி தண்ணி சண்டைப்ப அடிக்க வராங்க. எனக்கு ஆம்பளை இல்லைன்னு. ஐயா,
മറയൂർ കൂടവയൽ ഒമ്പതാം വാർഡിൽ കനാൽ പണിയുന്നതുമായി ബന്ധപ്പെട്ട് വീണ്ടും തർക്കം. കൂടവയലിൽ കർഷകർക്ക് വേണ്ടി പണിത കനാൽ മാറ്റിപ്പണിതു എന്നാരോപിച്ചായിരുന്നു ബിജെപിയും കർഷകരും കനാൽ പണിയുന്നത് തടസ്സപ്പെടുത്തിയത്. ഇപ്പോൾ വീണ്ടും കനാൽ പണിയാൻ തുടങ്ങിയതിനെ തുടർന്ന് ബിജെപി വീണ്ടും പ്രതിഷേധവുമായി വരികയും കനാൽ പണിയുന്നിടത്ത് കൊടികുത്തി പ്രതിഷേധം നടത്തി. കനാൽ പണിയുന്നതുമായി ബന്ധപ്പെട്ട് പരിഹാരം കണ്ടില്ല എങ്കിൽ മറയൂർ ഗ്രാമപഞ്ചായത്തിലോട്ട് ധരണിയുമായി ബിജെപി മുന്നോട്ടു പോകുമെന്ന് ബിജെപി മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു തോമസ് അറിയിച്ചു.
அது என்ன சும்மா மோசம்.
இந்த காடு
உங்க காடு
இல்லை, காடு இல்லை. இந்த வாய்க்கால் யார் கட்டுனா?
ഇതിന് പഞ്ചായത്ത് കുളമെന്ന് ചൊല്ലിடுவாங்க கொஞ்சம் பொறுத்தா.
அங்கே மேலாடிக்குள்ள பண்டை வந்து இங்கே ஏன் போட்டிய? அங்கே எத்தனை பேர் சின்ன அந்த இவன் ராசியா விட்டுலாம் நான் எத்தனை பேர் பொம்பளைய சண்டை ஓட்டு அவன் கக்கசுக்கிற போகுது தண்ணி
അത് പറഞ്ഞ് ഇന്നലെ പറഞ്ഞു തീർത്തുന്നാ പറയുന്നത്.
தண்ணி அவன் வீட்டுக்குள்ள கக்கசுக்கிற போகுது. அதை கழுவி விடுறதுக்கு வாங்க.
ആ ആ വാ, ഇപ്പൊ സെക്രട്ടറി വരും, എന്താ പറഞ്ഞു തീർത്തെന്നൊന്ന് പറ.
பண்டு யார் சொன்னாங்க?
ആ
தண்ணி கக்குசும் தண்ணியும் வீட்டுக்குள்ள வந்து தண்ணி சம்மதிப்பியா? மரத்தண்ணி அதில் விலை ஓடுங்க. அங்கே உள்ள பண்டு எதுக்கு கொண்டாந்து இங்கே கட்டுவோம்?
அங்குள்ள பண்டுன்னு யார் சொன்னா?
നല്ലത് മാത്രം വിചാരിച്ചാൽ
யார் சொல்வா?
ஆ.
அந்த இதை அளந்து கொண்டு போய் உங்களை பாஸ் பண்ணுது ஆள். அளந்துக்கிட்டு சொல்லிட்டு பார்த்துட்டு போயிட்டு என்னை போட்டாவும் எடுத்துக்கிட்டு போயிட்டு.
எங்க கனாலுக்கா?
ஆமாம்,
இப்ப மேலாடி கிருஷிக்குனால இருக்கு, இது கூடவேல் கிருஷிக்குனால தானே வேலை செய்யறாங்க.
இல்லை
இது கூடவே கிருஷின்னா இதில் ஏதாவது கிருஷி இருக்கா?
கூட கிருஷியா இல்லை
நீங்கள் சொல்லுங்கள், இதில் ஏதாவது கிருஷி பண்ணக்கூடிய இடம் இருக்கா?
இல்லை. அவன் வீடு ஊரம் சின்ன முட்டாட்டி தண்ணி விடவ அவன் கணேசன் அந்த வீட்டு புள்ளைய என்னை தண்ணி விடாம 500 நாற்று வாங்கி வீட்டு பக்கம் வச்சிருக்கேன். எல்லாம் பட்டு போச்சு. நான் ஊறி போயிட்டேன். இது தேவையா?
തണ്ണി അവിടെ നിന്ന് തുറന്നു കളഞ്ഞാൽ പിന്നെ താഴെ മൊത്തം കുടിയിരിക്കുന്ന സ്ഥലത്തേക്ക് വെള്ളം പോകുന്നത്.
ஆ
അവിടെ സെപ്റ്റിക് ടാങ്ക് വഴിയാണ് കയറി വരുന്നത് വെള്ളം.
சின்றா என்று அவன் ராசையா தண்ணி வெள்ளம் விட மாட்டான்.
അപ്പം അവിടുത്തെ ജനങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇത് വെറുതെ വന്നിട്ട്
அவருக்கே தெரியும் நான் காட்டினது.
സെക്രട്ടറി
ചുമ്മാ ഈ വീടുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കനാൽ.
தண்ணி தண்ணி சண்டை வருது. உன் வீட்டுக்கு அப்படி பீயும் தண்ணியும் போச்சுன்னா நீ வாய்க்கா கட்ட விடுவியா? தண்ணி.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഈ പരാതി സാർ ഇങ്ങനെ ഒരു റെസിപ്റ്റ് ഞങ്ങൾക്ക് തരരുതായിരുന്നു. ഈ റെസിപ്റ്റ് തന്ന സ്ഥിതിക്ക് സാർ ഇതിൻ്റെ പരിഹാരം ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു ഈ പരിപാടി നടത്താൻ. ആർക്കും പ്രയോജനമില്ലാത്ത ഈ കനാല് എന്താണ് സാറിന് ഇത്ര നിർബന്ധം ഇത് പണിയിപ്പിക്കണമെന്ന്? അത് ഇല്ലെങ്കിൽ ഞാൻ ദേവികുളം പോയിട്ട് ഇപ്പോൾ സബ് കളക്ടറെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞോളാം. സാറിന് പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അതൊക്കെ പറ്റുള്ളൂ. ഞങ്ങൾക്കൊരു നിയമം ആരും ഞങ്ങൾക്ക് വേണമല്ലോ, സംരക്ഷണം വേണമല്ലോ.
അല്ല, ഇത് റെസിപ്റ്റ് ഉണ്ട്, പരാതിയുണ്ട്. അപ്പൊ പണി നടത്താൻ പറ്റത്തില്ല. ഇതിൽ തീരുമാനമാക്കിയിട്ട് സാർ പണി ചെയ്തോ, ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല.
ഓൺലൈനായിട്ട് സാർ കണ്ടിട്ടില്ല, ഇപ്പൊ കണ്ടല്ലോ.
ഹലോ,
விவசாயம் செஞ்சுமே பட்டு போய்.
கீழே மொத்தம் வீடு எத்தனை 50 வீடு இருக்கு. கிராமத்தில் ஒப்பு மேடிச்சு
അത് കാണിച്ചോട്ടെ, സെക്രട്ടറി ഞാൻ കാണിച്ചു തന്നാൽ മതി. അത് ഇവിടുന്ന് ഇവിടം വരെ പായാൻ ഇവിടുന്ന്
மேலாடில் வந்து பாருங்க, கிருஷி பூமி அவ்வளவு காஞ்சி.
അല്ല, ഇത് ഏത് ഗ്രാമസഭ പാസ്സാക്കിയത് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. വിടുங்க, വിടുங்க.
അത്രയും കോപ്പി,
ഇത് പദ്ധതി രേഖയുടെ കോപ്പി, ഇതെല്ലാം തരുന്നതായിരിക്കും.
എല്ലാം നിങ്ങൾക്ക്
അവിടെ മേലാടി ഭാഗത്തില സാർ, 10-ാം വാർഡിൽ അടിയന്തരമായിട്ടുള്ള ഒരു കാര്യം കർഷകർക്ക് വേണ്ടിയിട്ടുണ്ട്.
ഗ്രാമസഭ പറഞ്ഞാൽ മതി.
ഇല്ല, അത് വിട്ടു.
നമുക്ക്
ഈ കാര്യം മാത്രം മതി. സാറിപ്പോ ഇതിന്റെ പേപ്പറെല്ലാം തരാൻ റെഡിയാണോ?
3 കനാല് മേലാടിയിൽ പാസ്സായിട്ടുണ്ട്. 2 കനാല്
ഉടൻ തന്നെ തരുന്നതായിരിക്കും. നാളെ പൊതുവധിയല്ലേ? നാളെ തൊട്ട്.
നാളെ അവധിയില്ല.
അല്ല, ഞാൻ ഇന്ന് പോയിരുന്നായിരുന്നു.
പരിപാടിയുണ്ട്.
ഈ ഇലക്ഷന്റെ ലിസ്റ്റ് കൂടെ ഉണ്ടല്ലോ, അതിന്റെ പ്രിന്റ് എടുത്തോണ്ടിരിക്കുവായിരുന്നു.
കേട്ടോ.
അല്ല, ഇതിപ്പോ എനിക്ക് സാറിപ്പോ തരണം. ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ കംപ്ലൈന്റിന്റെ മറുപടി ഞങ്ങൾക്ക് തരണം.
അല്ല, ഒരു 3 മണി, 3 മണിയാകുമ്പോൾ തരാം.
ഏത് ഗ്രാമസഭ കൂടി എന്നുള്ളത് പറയണം.
മറ്റവരായിട്ട്
ഏത് പഞ്ചായത്ത് കമ്മിറ്റി കൂടി എന്നുള്ളതിന്റെ രണ്ടിന്റെ മിനിറ്റ്സിന്റെ കോപ്പി എനിക്ക് പകർപ്പ് തരണം.
കർഷകരായിട്ട്
ഇപ്പോൾ ഉള്ളതല്ല, ഞങ്ങളിപ്പോൾ അങ്ങോട്ട്.
അവരായിട്ട്.
അല്ല, ഇപ്പോൾ നിങ്ങൾ സ്പീഡിൽ വന്നാലേ എനിക്ക് ഇവിടെ ഓണത്തിന്റെ ഒരു പരിപാടി.
ജോബിന് ജഗനും പോയിരുന്നു ഇന്നലെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് പോയതാ.
പരിഗണിക്കാന്ന് പറഞ്ഞില്ലേ?
അവിടുത്തെ ക്യാമറ
ഞങ്ങളുടെ പ്രശ്നം തീർക്കുന്നതാ. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊടുക്കാൻ എത്ര താമസം?
നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം കേട്ടോ, ഏതാ?
ഇരിക്കുന്നത് കൊടുക്കാൻ എന്നാ താമസം?
അതെ ജയകുമാറെ, അവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ജയകുമാറെ, ഒരു മിനിറ്റ്. ഒരു 11 മണിയായപ്പോൾ ഞങ്ങൾ പരിപാടി വെച്ചിരിക്കുക.
ഓണം എല്ലാവർക്കും ഓണം இருக்கு, பிரச்சனை இல்லை.
കേട്ടോ.
பொதுஜனங்களுக்குள்ள பிரச்சனையை தீர்த்துட்டு நீங்க ஓணம் கொண்டாடுங்க, ஒன்றும் விஷயம் இல்லை.
ഓണം കൊണ്ടാടാൻ നമ്മളവിടെ ഒരു ചെറിയ പൊതു ചടങ്ങ് വെച്ചിരിക്കുകയാണ്. നിങ്ങളൊരു 3 മണിയാകുമ്പോഴത്തേക്കും വരുമ്പോൾ കേട്ടോ,
പഞ്ചായത്ത് മുന്നേ കുത്തിയിരിക്കും.
ഇല്ല, ഞങ്ങളിപ്പോ പുറകെ വരും.
അത് കുഴപ്പമില്ല, കുത്തിയിരിക്കുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല.
Right.
News desk, Marayur vision.